അഷിഖ്, കൊല്ലത്ത് നിന്നും അതിദാരുണമായ സംഭവമാണ്. മിഥുൻ എന്ന് പറയുന്ന 13-കാരൻ സ്കൂളിൽ വെച്ച് ഷോക്കേറ്റ് മരിച്ചിരിക്കുന്നു. കൊല്ലം തേവലക്കര ബോയ്സ് സ്കൂളിലാണ് സംഭവം നടക്കുന്നത്. അതിദാരുണം എന്നല്ല ഇതിനെ പറയണത്, ഉദ്യോഗസ്ഥരുടെ വീഴ്ചയോ സിസ്റ്റത്തിന്റെ തകരാറെന്നോ എന്ത് ഓമനപ്പേരിട്ട് വിളിച്ചാലും ഒഴിവാക്കാമായിരുന്ന ഒരു മരണം. അത് യഥാർത്ഥത്തിൽ ഞാൻ കൊലപാതകമാണെന്ന് പറയും. ഒന്ന് ആലോചിച്ച് നോക്കുക, തകിടിട്ടുകൊണ്ടൊരു സ്കൂളിൽ സൈക്കിളുകൾ വെക്കാനായിട്ടൊരു ഷെഡ് നിർമ്മിക്കുന്നു. സ്വാഭാവികമായി അതിൻ്റെ സുരക്ഷിതത്വം നോക്കേണ്ടത് അവിടുത്തെ ഉദ്യോഗസ്ഥരുടെ ഉത്തരവാദിത്തമാണ്. നമ്മുടെ നാട്ടിലെ KSEBയുടെ കാര്യമൊക്കെ അറിയാം, വെള്ളാനയാണ്, നാടിനെ മുടിപ്പിക്കുന്ന അതുപോലത്തെ ഒരു സ്ഥാപനം വേറെ ഉണ്ടോ എന്നത് സംശയമാണ്. ഉദ്യോഗസ്ഥരുടെ അഴിമതികളും ഉദ്യോഗസ്ഥരുടെ കെടുകാര്യസ്ഥത മൂലം വളരെയധികം പേര് കേട്ട ഒരു സ്ഥാപനമാണ്. ഒരു സ്കൂളിൻ്റെ കെട്ടിടത്തിൻ്റെ തൊട്ട് മുകളിൽ കൂടി അത് തകിട്, അതായത് ഇലക്ട്രിസിറ്റി പാസ് ചെയ്യുന്ന ഒരു കെട്ടിടത്തിൻ്റെ തൊട്ട് മുകളിൽ കൂടി ഇലക്ട്രിക് കമ്പി പോകുന്നു. അത് മാറ്റണമെന്ന് ആർക്കും ബോധമുണ്ടായില്ല എന്നാണ് എനിക്ക് ചോദിക്കുന്നത്. ഇപ്പോൾ KSEBന് മാത്രമല്ല, ഒരു സ്കൂളിലൊരു വിദ്യാർത്ഥികൾക്ക് ഒരു വിദ്യാർത്ഥി സംഘടന ഉണ്ടാകും, ഇനി അവിടെ ഉണ്ടോ ഇല്ലേ നമുക്കറിയില്ല, പോട്ടെ. എന്തായാലും അധ്യാപക രക്ഷകർത്തൃ ഒരു കമ്മിറ്റി ഉണ്ടാകുമല്ലോ, ഒരു PTA ഉണ്ടാകും. സ്കൂളിലെ ടീച്ചേഴ്സ് ഇത് കണ്ണുകൊണ്ട് കണ്ടാൽ മനസ്സിലാവുന്നതാണ് അപകടമാണെന്ന്. സ്കൂൾ അധികൃതരുണ്ടാകും, ആ നാട്ടിലെ വിദ്യാഭ്യാസവുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന ഉദ്യോഗസ്ഥ വൃന്ദമുണ്ടാകും, KSEB ഉണ്ടാകും. ഇവരൊന്നും ഇത് കണ്ടില്ല അല്ലെങ്കിൽ പരാതി ഉണ്ടായിരുന്നിട്ട് ഇത് മാറ്റിയില്ല എന്ന് പറയുമ്പോൾ കേവലം അത് സിസ്റ്റത്തിന് തകരാറെന്ന് പറഞ്ഞ് നമുക്ക് മാറ്റി വെക്കാൻ പറ്റുമോ? ആൾ മരിക്കുമ്പോൾ മാത്രം ആണോ കാര്യങ്ങൾ മാറ്റാനുള്ളൊരു മാനസികാവസ്ഥയിലേക്ക് നമ്മൾ എത്തുകയുള്ളൂ? ആഷിഖ്.
മനുജ, കേരളത്തിലെ ഒരുപാട് സ്കൂളുകൾ ഇതേ അവസ്ഥയിലൂടെ കടന്നു പോകുന്നുണ്ട്. കാരണം ഇപ്പോൾ മഴക്കാലമാണ്. ഒരുപാട് സ്കൂളുകൾ ഒട്ടും സേഫ് അല്ലാത്ത രീതിയിൽ ഇപ്പോഴും നിലകൊള്ളുന്നുണ്ട് എന്ന് വേണം ഇപ്പോൾ ഈ ഒരു ഇൻസിഡന്റ് കൂടി നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. കേരളം എല്ലാത്തിലും നമ്പർ 1 എന്ന് കൊട്ടിഘോഷിച്ച് നടക്കുന്ന മന്ത്രിസഭയോട് നമുക്ക് ഇത്തരത്തിലുള്ള അപകടങ്ങൾ ഒഴിവാക്കാൻ നിങ്ങൾ എന്ത് ചെയ്തു എന്നാണ് ചോദിക്കേണ്ടി വരിക ഈ അവസരത്തിൽ. കാരണം നമ്മൾ ആ ദൃശ്യങ്ങളിൽ നിന്ന് കണ്ടതാണ്, തകിട് ഇട്ട ഒരു ഷെഡ്, ഒരു സൈക്കിൾ ഷെഡിന് മുകളിലൂടെ തൊട്ടുരുമി പോകുന്ന ഇലക്ട്രിക് ലൈൻ കമ്പി എന്ന് പറയുമ്പോൾ ഈ നമ്മൾ ഫിസിക്സൊക്കെ കുറച്ചെങ്കിലും അറിയാവുന്നവർക്കറിയാം, ഈ തകിടിലേക്ക് പെട്ടെന്ന് കറണ്ട് എത്രമാത്രമാണ് അട്രാക്ട് ചെയ്യുക, അല്ലെങ്കിൽ ഈ കറണ്ട് പാസ് ചെയ്യുന്ന ഈ ലൈനിന് ചുറ്റുമുള്ള മാഗ്നറ്റിക് ഫീൽഡിൻ്റെയൊക്കെ പ്രശ്നം, ഇത് ഈ ഇത്രയും ഹൈ വോൾട്ടേജ് പോകുമ്പോൾ അതിന് ചുറ്റും ഒരു മാഗ്നറ്റിക് ഫീൽഡ് ഉണ്ടാവും. ഇത് അതുപോലെ തന്നെ ഈ തകിട് ചാർജ്ഡ് ആവാനൊക്കെ സാധ്യതകളുണ്ട്. അപ്പോൾ ഇത് അവിടെ ഫിസിക്സ് പഠിപ്പിക്കുന്ന സാറുമാർക്ക് പോലും ഇത് കണ്ട് മനസ്സിലായില്ലേ, ബോധ്യപ്പെട്ടില്ലേ എന്ന് ചോദിക്കേണ്ടി വരും. ഇത്തരം ഒരു സംഭവം ഉണ്ടാകുമ്പോൾ മാത്രമല്ല നമ്മൾ ഇതുപോലെയുള്ള നടപടികൾ എടുക്കേണ്ടത്. പ്രത്യേകിച്ച് കുരുന്നുകളാണ് അവർ. മാതാപിതാക്കൾ അത്രയും വിശ്വസിച്ചിട്ടാണ് ഓരോ കുരുന്നുകളെയും സ്കൂളുകളിലേക്ക് വിടുന്നത്. അപ്പോൾ അവരുടെ സുരക്ഷിതത്വം സ്റ്റേറ്റിന്റെ കടമയാണ്, ആ സ്കൂളിൽ പഠിപ്പിക്കാൻ വരുന്ന അധ്യാപകരുടെ കടമയാണ്. ഇവരൊന്നും ഇതിൽ ഒരു എന്താ പറയുക, ഒരു സുരക്ഷാ മുൻകരുതലുകളും എടുക്കാതെയാണ് ഇത്രയും നാൾ ആ കമ്പി അവിടെ അതിന് മുകളിലൂടെ ഈ ഇലക്ട്രിസിറ്റി ലൈൻ പാസ് ചെയ്തു എന്ന് പറയുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നില്ല. നാട്ടുകാർക്കെങ്കിലും ഇത് കണ്ട് റിപ്പോർട്ട് ചെയ്യാൻ ഇതുവരെ തോന്നിയില്ലേ എന്ന് വേണം ഇപ്പോൾ അറിയാൻ കഴിയുന്നത്. കാരണം കുട്ടികളെ കൂട്ടിക്കൊണ്ട് പോകാനൊക്കെ രക്ഷിതാക്കളും അതുപോലെ തന്നെ മീറ്റിങ്ങിനെല്ലാം രക്ഷിതാക്കളെല്ലാം വരുന്നതാണ്. ഇത്തരം ഒരു ലൈൻ കമ്പിയ തൊട്ടുരുമി പോകുന്നത് ഇവർ എന്തുകൊണ്ട് ഇത്ര നാൾ ശ്രദ്ധിച്ചില്ല എന്ന് ആദ്യമായി ഇവരോട് ചോദിക്കേണ്ടതുണ്ട്. ഒരു അപകടം നടന്നിട്ടല്ല അതിന് ആക്ഷൻ എടുക്കേണ്ടത്. കാരണം ഇത് ഒഴിവാക്കാമായിരുന്നു. ഇതിലെല്ലാവരും പ്രതികളാണ്. ഞാൻ പറയുകയാണെങ്കിൽ എൻ്റെ ഒരു അഭിപ്രായത്തിൽ അവിടെയുള്ള നാട്ടുകാർ പ്രതികളാണ്, ആ സ്കൂളിലെ അധ്യാപകരും അതുപോലെ തന്നെ മാനേജ്മെന്റും എല്ലാവരും പ്രതികളാണ്, സർക്കാർ ഇതിൽ പ്രതികളാണ്, KSEB പ്രതികളാണ്. KSEB ആണ് ആദ്യം ഇതിൽ നിലപാടെടുക്കേണ്ടിയിരുന്നത്. പിന്നെ ഇത്തരം ഒരു സൈക്കിൾ ഷെഡ് അവിടെ പണിയുമ്പോൾ ഇത് ഈ ലൈൻ കമ്പിയോട് മുട്ടുരുമിയാണോ നിൽക്കുന്നത് എന്ന്.
അല്ല, അവരെ എങ്ങനെ പണിതെന്നാണ് ഞാൻ വിളിക്കുന്നത്, ഷോക്ക് ഏൽക്കാതെ.
അതെ.
അത് CCTV visuals നമ്മൾ കണ്ടതാണ്. വളരെ താഴ്ന്ന്, എനിക്ക് തോന്നുന്നു സെന്റിമീറ്ററുകളുടെ വ്യത്യാസം മാത്രമാണ് ഈ സൈക്കിളിന്റെ വയ്ക്കുന്ന ഹബിന്റെ മുകളിലും, അതായത് എൻ്റെ തട്ടിനും ഈ താന്ന് പോകുന്ന ഇലക്ട്രിസിറ്റി കമ്പികൾക്ക് മാത്രമുള്ളത്. ഇത് ആ കുട്ടി നോക്കൂ, ആ കുട്ടിയെ പലരും പറയും ഇപ്പോൾ കുസൃതിയാണ്, അവൻ എന്തിനാണ് അതിൻ്റെ മേലിൽ കയറാ പോയത്, ക്ലാസ് റൂമിൻ്റെ അതിൽവഴി ചാടി വന്ന് ആ ഹബിൻ്റെ മുകളിൽ കയറുകയായിരുന്നു. കുട്ടികളാണ്, 13 വയസ്സേ ഉള്ളൂ. എന്തോ രാവിലെ ചെരുപ്പെറിഞ്ഞ് കളിച്ചപ്പോൾ അവൻ്റെ ചെരുപ്പ് അതിൻ്റെ മുകളിൽ വീണു, അത് എടുക്കാനായിട്ട് പോയതാണ്. അങ്ങനെ ഒരു സാഹചര്യത്തിലാണിത് സംഭവിക്കുന്നത്. ഒന്ന് ആലോചിച്ച് നോക്കൂ, ഞാൻ ആ കുട്ടിയുടെ അച്ഛൻ്റെ ബൈറ്റുമൊക്കെ കണ്ടു. എത്രയോ നമ്മളെപ്പോഴും ഉണ്ടല്ലോ ആഷിഖ്, ഏറ്റവും സുരക്ഷിതമെന്ന് നമ്മൾ വിചാരിക്കുന്ന ഒരു സ്പേസാണ് ആശുപത്രികളും സ്കൂളുകളും. നമ്മൾ അല്ലേ, ഇപ്പോൾ അങ്ങനൊരു ഇടങ്ങളിൽ പോലും നമ്മുടെ ആളുകൾ സുരക്ഷിതരല്ല എന്ന് പറയുമ്പോൾ ഉണ്ടാവുന്ന ഭീകരമായൊരവസ്ഥ. അതുകൊണ്ട് ഇപ്പോൾ വിദ്യാഭ്യാസ മന്ത്രി കുറച്ച് മുൻപേ നടത്തിയ പ്രസ്താവന മകൻ പോയ വേദന എന്നാണ്. നിങ്ങൾക്ക് ഓരോരുത്തരും മരിച്ചു കഴിയുമ്പോൾ നിങ്ങൾക്ക് വേദന വരും. പക്ഷെ ആരെങ്കിലും ഒരു ക്രമസമാ ഒരു സ്കൂളിന് PTA മാത്രമൊന്നുമല്ല, വികസന കമ്മിറ്റി ഉണ്ടാകും, പഞ്ചായത്ത് ഉണ്ടാകും, ആ സ്കൂളിനോട് ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന ഒരുപാട് സംഘടനകളുണ്ടാകും. അവരാരും ഇത് കണ്ടില്ലേ? ഇതിനുണ്ടാകാൻ പോകുന്ന പ്രത്യാഘാതങ്ങളെക്കുറിച്ച് അവർ ബോധവാന്മാരായില്ലേ? പിന്നെ എന്ത് തേങ്ങയാണ് നിങ്ങളവിടെ പഠിക്കുന്നത്? നിങ്ങൾ സുരക്ഷിതമായ ഒരു അന്തരീക്ഷം ഉണ്ടാക്കാൻ നിങ്ങൾക്ക് സാധിക്കുന്നില്ലെങ്കിൽ പിന്നെ നിങ്ങൾ എന്ത് പഠിച്ചിട്ടെന്താണ് കാര്യം എന്നുള്ളതാണ് ചോദിക്കേണ്ടത്.
അതെ, തീർച്ചയായും ഇവിടെ മനുഷ്യൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ ഈ ഒരു ഷെഡ് പണിയുമ്പോൾ അത് പണിയാൻ വന്ന തൊഴിലാളികൾ ഇത്രയും ഹൈറ്റിൽ കയറി നിന്ന് വേണം ഇതിൽ ഷീറ്റ് ഇടാൻ, ആ റൂഫിന് മേലെ കയറി നിന്ന് വേണം അതിന്റെ നട്ട്സുകളെല്ലാം മുറുക്കാൻ. എന്നിട്ടും അവർ പോലും ഇത് ശ്രദ്ധിച്ചില്ലേ എന്ന് വേണം. കുട്ടികൾ കുസൃതി കാണിക്കും, കാരണം അത് ആ പ്രായം അങ്ങനെയാണ്. അവർ ചെരുപ്പെറിഞ്ഞ് കളിച്ച് ചിലപ്പോൾ അധ്യാപകൻ അറിഞ്ഞാൽ വഴക്ക് കിട്ടും. അധ്യാപകനോട് അതുകൊണ്ട് പറയാതിരുന്ന് അധ്യാപകരോ മറ്റ് കൂട്ടുകാരോ അറിയുന്നതിന് മുന്നേ അത് കയറി എടുക്കണം എന്ന ഒരു ത്വരയായിരിക്കാം ആ കൊച്ചിന്റെ മനസ്സിലുണ്ടായിരുന്നത്. പക്ഷേ അതിലൊരിക്കലും ആ കുട്ടിയെ നമുക്ക് കുറ്റം പറയാൻ കഴിയില്ല. അവൻ കുസൃതി കാണിച്ചതാണ് എന്ന് ഒരിക്കലും പറയാൻ കഴിയില്ല. കാരണം വിദ്യാർത്ഥികളാണ്, കുട്ടികളാണ്, കുസൃതി കാണിക്കും. ആ കുസൃതി കാണിച്ചാലും അവരുടെ ജീവനോ അല്ലെങ്കിൽ അവർക്ക് ഒരു അപകടവും വരാത്ത രീതിയിൽ വേണം ഇതെല്ലാം ക്രമീകരിക്കാൻ. പ്രത്യേകിച്ച് ഇലക്ട്രിസിറ്റി പോലെയുള്ള ഇത് തൊട്ട് കഴിഞ്ഞാൽ മരണം വരെ സംഭവിക്കാൻ ഇടയുള്ള ഇത്രയും അപകടം നിറഞ്ഞ ഒരു കാര്യം ഇത്ര അലസത കൊണ്ട് ഇത്രയും ലാഘവത്തോടു കൂടിയാണ് അവർ ചെയ്തു വെച്ചിരിക്കുന്നത് എന്ന് പറയുമ്പോൾ ഒരിക്കലും നമുക്കത് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്നില്ല. ഇതിലെല്ലാവരും കുറ്റക്കാരാണ്. ഞാൻ പറയുകയാണെങ്കിൽ ഏറ്റവും വലിയ കുറ്റക്കാർ അവിടെ പഠിപ്പിക്കുന്ന അധ്യാപകരാണ്.
അധ്യാപകർ
അവരിത് ഒരിക്കലും ശ്രദ്ധിച്ചില്ല എന്ന് പറയുമ്പോൾ പിന്നെ പ്രത്യേകിച്ച് എടുത്തു പറയേണ്ട ഒരു കാര്യം ഈ
നമ്മൾ നീ ഓർക്കുന്നുണ്ടോ, നമ്മൾ കഴിഞ്ഞ ദിവസം ചായ കുടിക്കാൻ വേണ്ടി പുറത്തു പോയപ്പോഴേ ഞാൻ നിന്നോട് പറഞ്ഞു, നോക്ക് ഈ പോസ്റ്റുകളിൽ കൂടെ പോകുന്ന നല്ല റോഡായിരിക്കും, പക്ഷെ മുകളിലേക്ക് നോക്കുമ്പോൾ പഴകി ഒടിയാറായ പോസ്റ്റുകളും എത്രയോ എത്രയോ വയറുകളും, ഇതൊക്കെ ഈ സിസ്റ്റം ഒന്നും മാറ്റാറായില്ല എന്നുള്ളതാണ്. KSEB നഷ്ടത്തിലൊന്നുമല്ല, KSEBയെ സംബന്ധിച്ചിടത്തോളം മൊണോപ്പോളിയാണ്, കുത്തകയാണ് കേരളത്തിലെ. അവരെ സംബന്ധിച്ചിടത്തോളം ഇതിനെ ഒന്ന് ആധുനികവൽക്കരിക്കാനോ ഇതിനെ ഒന്ന് വൃത്തിയായി കൊണ്ടുപോകാനോ സിസ്റ്റം ശരിയാക്കാനോ അവർക്ക് പറ്റുന്നില്ല. എന്നിട്ട് വീരവാദം അടിക്കുക എന്ന് പറയുന്നത് അത് പിന്നെ ആർക്കും സാധിക്കുന്ന ഒന്നാണല്ലോ. ഞാൻ പറയുന്നത് ഈ കുട്ടിയുടെ ജീവൻ നഷ്ടപ്പെട്ടിരിക്കുന്നു. ആ അധ്യാപകർക്കെതിരെ, സ്കൂളിനെതിരെ നടപടിയെടുക്കണം എന്നുള്ളത്, ആ തലത്തിലേക്ക് കാര്യങ്ങൾ പോകണം എന്നുള്ളതാണ്.